അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. 30-ാം തീയതി ജൂലൈ രാത്രി ഇശാ നമസ്കാരമൊക്കെ കഴിഞ്ഞു. അൽഹംദുലില്ലാ, ഹാജിമാരൊക്കെ ഇങ്ങനെ പരിശുദ്ധമായ ഹറമിൽ നിന്ന് ഇങ്ങനെ വരുന്നുണ്ടോ. നമസ്കാരം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇറങ്ങി വരികയാണ് കേട്ടോ. നല്ല തിരക്കുണ്ട് പരിശുദ്ധമായ ഹറമിൽ. കണ്ടോ? എന്നാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ എല്ലാവർക്കും. റാഹത്തും സമാധാനമൊക്കെ ഉള്ള ജീവിതം അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. അതുപോലെ എന്തെങ്കിലും പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നീക്കി റാഹത്തുള്ള ജീവിതം അള്ളാഹു നൽകട്ടെ. നമ്മുടെ മാതാപിതാക്കളിലും മക്കളിലും കുടുംബാദികളിലും ഒക്കെ അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിക്കട്ടെ. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലൊക്കെ മഴക്കെടുതിയിലൊക്കെ കുറേ ആൾക്കാർ ദുരിതം അനുഭവിക്കുന്നുണ്ട്. പടച്ചവനെ, അവരുടെയൊക്കെ ദുരിതങ്ങളിലൊക്കെ അള്ളാഹു ശമനം കൊടുക്കട്ടെ. എല്ലാവർക്കും റാഹത്തുള്ള ജീവിതം നൽകട്ടെ. ആമീൻ. പടച്ച റബ്ബിന്റെ കാരുണ്യവും കനിവും കടാക്ഷങ്ങളൊക്കെ ഉണ്ടാവട്ടെ. അതുപോലെ നമ്മുടെ ഇടയിലൊക്കെ കുടുംബങ്ങളിൽ നിന്നൊക്കെ പലരും മരണപ്പെട്ടിട്ടുണ്ട്. അവരുടെയൊക്കെ കബറിടം അള്ളാഹു സ്വർഗ്ഗ പൂങ്കാവനമാക്കി മാറ്റി കൊടുക്കട്ടെ. ആമീൻ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.